ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ നമുക്ക് ഒരുപോലെ പെട്ടെന്ന് അങ്ങ് എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റാവുന്ന ഒരു എഗ് മസാല പുട്ടാണ് ഇന്നത്തെ നമ്മളെ റെസിപ്പി. ഇതൊരു തട്ടിക്കൂട്ട് പുട്ട് വേണമെങ്കിൽ എന്നൊക്കെ പറയാം, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മസാല പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളായതുകൊണ്ടാണ് മൂന്നെണ്ണം കേട്ടോ. നമുക്ക് ആൾക്കനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സവാള, ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി, ഒരു നാലഞ്ച് കറിവേപ്പില, ഒരു തക്കാളി മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. പക്ഷേ ഇത് മീനുട്ടിക്ക് ഇവിടെ ഇനി കഴിക്കുന്ന സമയത്ത് കടി പെടണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എഗ്ഗ് ഒന്ന് അതിലേക്ക് പൊട്ടിച്ചിടാം കേട്ടോ. ഞാൻ ഓൾറെഡി പൊട്ടിച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു കുത്തിപ്പൊരിച്ച കൺസിസ്റ്റൻസി വരത്തുള്ളൂ. അല്ലാതെ നമ്മളൊരു വലിയ വലിയ പീസ് പീസായി കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാലപ്പുട്ടിലേക്കൊരു എന്താ പറയുക ആ ഒരു കൺസിസ്റ്റൻസി ഒരു സുഖമായി വരത്തില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടി, മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ മാത്രമേ നമുക്കൊരു സോഫ്റ്റായി കിട്ടണം. നമ്മളൊരു ഹാർഡായി കിട്ടുമ്പോൾ അതൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഒരുവിധമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ആ റോസ് സ്മെല്ല് മാറുന്നിടം വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. വെല്ലുള്ളി തന്നെ അതേപോലെ നല്ലപോലെ വഴന്ന് വരണം. അതിൻ്റെ ആ ഒരു കളറ് മാറുന്ന വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ ആ ഒരു വെല്ലുള്ളിയുടെയൊക്കെ ആ ഒരു പച്ച ടേസ്റ്റ് അങ്ങ് വന്നിട്ടുണ്ടെങ്കിൽ മസാലയ്ക്കൊരു സ്വാദ് ഉണ്ടാകത്തില്ല. അപ്പോൾ നല്ലപോലെ വഴന്നിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതേപോലെ നല്ല പോലെ വെന്തിരിക്കണം. അതിൻ്റെ ആ ജ്യൂസൊക്കെ നമുക്കതൊന്ന് ഇറങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഓൾറെഡി എഗ്ഗ് ബീറ്റ് ചെയ്ത സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒന്ന് കുറച്ച് വേണം നമ്മൾ ഈ മസാലയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിക്ക് പകരം എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഞാനിവിടെ മോളുള്ളതുകൊണ്ടാണ് എരിവൊന്ന് കുറച്ചിട്ടാണ് എല്ലാത്തിലും ഉണ്ടാക്കുക.
അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗരം മസാല ഇടണം കേട്ടോ. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇടണം. അത് ഞാൻ വീഡിയോ ഇട്ടതിൽ പെട്ടിട്ടില്ല. അതും കൂടെ ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന എഗ്ഗും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴേ നമുക്ക് ആ ഒരു മസാലപ്പുട്ടിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു സ്വാദ് വരത്തുള്ളൂ. ഇതാണെങ്കിൽ നമുക്ക് കറി പോലും ഇല്ലാതെ ഇത് മാത്രം മതി. പുട്ടിന് കറി ഇല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ നമ്മൾ പുട്ടുപൊടി കുഴയ്ക്കുന്നുണ്ട്. അത് പിന്നെ നോർമൽ രീതിയിൽ തന്നെ പുട്ടുപൊടി കുഴച്ചിട്ടുണ്ട്. പിന്നെ ചിരട്ടപ്പുട്ടിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നോർമൽ പുട്ടുപൊടിയിൽ പുട്ടിൻ്റെ കുറ്റിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതേപോലെ തന്നെ നമ്മൾ തേങ്ങ മസാല മാറ്റി മാറ്റി ഇട്ടിട്ട് അതിലും വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മസാലയും നമ്മളൊക്കെ ആവശ്യമുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പുട്ടുപൊടി ഇടാനുള്ള ആ ഒരു ഗ്യാപ്പും കൂടെ വേണം. അതിൻ്റെ മേലെ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ജസ്റ്റ് ആ ഒരു ഹോൾസിൻ്റെ കുക്കറിൽ മേലെ വെക്കുന്ന സമയത്ത് ചിരട്ടപ്പുട്ടാകുമ്പോൾ ആ ഒരു ഹോൾസിനെ നോക്കി തന്നെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി വല്ലാതെ സമയമൊന്നും വേണ്ടി വരില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനെ കൊണ്ട് തന്നെ നമുക്ക് പുട്ട് റെഡിയാവും. കാരണം ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ച മസാലയൊക്കെയാണല്ലോ. അപ്പോൾ ഓക്കെ, രണ്ട് മിനിറ്റിനെ കൊണ്ട് നമുക്ക് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ എഗ് പുട്ട് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് കറിയൊന്നും വേണ്ടാതെ ഈ ഒരു മസാല വെച്ചിട്ട് തന്നെ കഴിക്കുമ്പോൾ അടിപൊളി സ്വാദായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.